നമസ്തേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതിനെക്കുറിച്ച് അറിയിക്കുവാൻ വേണ്ടിയാണ്. കാരണം ഗുരു, എല്ലാ വ്യക്തികൾക്കും ഗുരുക്കന്മാരുണ്ട്. പക്ഷേ പരമപ്രധാനിയായിട്ടുള്ളൊരു ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരിതാണ്. ഗുരുവിൻ്റെ ശിഷ്യത്വം മാത്രം സ്വീകരിച്ചാൽ പോരാ, ദീക്ഷയും എടുക്കണം. എല്ലാ മനുഷ്യരും ചെയ്യേണ്ടതാണ് ദീക്ഷ. ദീക്ഷയില്ലെങ്കിൽ മോക്ഷമില്ല എന്നാണ് പറയാറ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എന്താണ് ഗുരു, അല്ലെ എന്താണ് ദീക്ഷ, ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും ഒത്തിരി താമസിച്ചു പോയി വീഡിയോ എടുക്കുവാൻ വേണ്ടി. കാരണം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഗുരു സങ്കല്പത്തിലായിരുന്നു, ഗുരുവിൻ്റെ അടുത്തായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചു പോയത്. നാളത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ജൂൺ മാസം 24-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 10-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:09 സൂര്യോദയം. വൈകുന്നേരം 6:39 സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:42 9:15 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:59 12:22 മധ്യയാണ്. മുഹൂർത്തം 12:26 12:49 മധ്യയാണ് മുഹൂർത്തം വരുന്നത്. യമകണ്ഠ സമയം 10:48 12:21 മധ്യയാണ്. ഗുളികൻ ഉദയം 1:54 3:27 മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു നക്ഷത്രമാണെങ്കിൽ പോലും നമുക്ക് കുട്ടികൾക്കുള്ള ചോറൂണ്, അതേപോലെ തന്നെ സംഗീത വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വാസ്തുകർമ്മങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ യാത്രയ്ക്കൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പക്ഷേ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കുറച്ച് നെഗറ്റീവായിട്ട് കാണുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടതൂർ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം നമുക്ക് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ നാളെ തിങ്കളാഴ്ചയാണ്. നിങ്ങൾക്ക് ഞാനെപ്പോഴും ഇന്ന് ഞായറാഴ്ച വൈകുന്നേരവും നാളെ രാവിലെയും നാരങ്ങ വിളക്ക് കത്തിക്കുവാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ ഈ നമ്മുടെ രാഹുകാല സമയത്താണ് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ജൂൺ മാസം 25-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുന മാസം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:09 സൂര്യോദയം. വൈകുന്നേരം 6:39 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:27-നും അതേപോലെ തന്നെ 5 മണിക്ക് മധ്യയാണ് രാഹുകാലം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം 11:59-നും 12:22-നും മധ്യയാണ്. മുഹൂർത്തം 12:26-നും 12:49-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:15-നും 10:48-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:21-നും 1:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രവും ചൊവ്വാഴ്ചയും കൂടി വരുന്നത് കൊണ്ടായിരിക്കും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും നമുക്ക് പുതിയ പുതിയ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മത്തിനും ഒക്കെ കൊള്ളാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ ഈ ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും പൂജകളും കാര്യം, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. വിവാഹത്തിനൊന്നും അത്ര ഉത്തമമായിട്ടുള്ളൊരു ദിവസം ആയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ആ ദിവസമൊന്നും ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലതായിരിക്കാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസപഞ്ചകദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അകന്നാൾ ദോഷം എന്ന് പറയുമ്പോൾ തിരുവാതിരയ്ക്കും തിരുവോണം നക്ഷത്രത്തോടൊക്കെയാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പം ഈ രണ്ട് ദിവസവും, അതായത് തിങ്കളും ചൊവ്വയാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷം ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചൊവ്വാഴ്ച നമുക്ക് ഈ പല, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒന്നും കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ. ചൊവ്വാഴ്ച ഈ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ ഈ ജാതകം നോക്കാതെ വിവാഹം കഴിച്ചിട്ടുള്ള പല ആൾക്കാരുണ്ടാവും. എന്തിനാ ജാതകം നോക്കുന്നതിനെ കുറച്ച് വിവാഹം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഒരു പ്രശ്നമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേർച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കലഹങ്ങളുണ്ടാവും. ഈഗോ പ്രോബ്ലംസൊക്കെയാണ് ഇപ്പോഴത്തെ കലഹങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ വലുത് എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴത്തെ കലഹങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനത്തെ കലഹങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് തമ്മിലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പം മഹാക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. മുരുകക്ഷേത്രങ്ങളെല്ലാം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള വള്ളിയെയും സുബ്രഹ്മണ്യനെയും ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്ര ദർശനം ചൊവ്വാഴ്ച ദിവസം നടത്തുന്നതിനോടൊപ്പം ചൊവ്വാഴ്ച വ്രതം കൂടെ നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തിങ്കളാഴ്ചത്തെ ദിവസം അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. തിങ്കളാഴ്ച നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വ്രതമെടുത്തുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. അപ്പോൾ ഈ രണ്ട് ദിവസവും നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് കടക്കാം. ആരാണ് ഗുരു, ആരായിരിക്കണം ഗുരു, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്.
അതിനെക്കുറിച്ച് ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലോട്ട് കടക്കാം. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, ആളിപ്പോഴും ഉണ്ട്. കാരണം പണ്ട് സംഘത്തിൻ്റെയൊക്കെ കാര്യവാഹം, അതേപോലെ തന്നെ പ്രചാരകർക്കായിട്ട് അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ആൾ നെടുമങ്ങാടാണ്. അദ്ദേഹം ഈ ബുക്സൊക്കെ വായിച്ചിട്ട് ഇഷ്ടംപോലെ യോഗവിദ്യകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ബുക്ക് എല്ലാം വായിച്ചുകൊണ്ട് യോഗവിദ്യ ചെയ്യുന്ന ഒരാളായിരുന്നു. അദ്ദേഹം വിവാഹം ഒക്കെ കഴിക്കാതെ നിത്യബ്രഹ്മചാരിയായിട്ടാണ് ജീവിതം കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നൊരു വ്യക്തി എല്ലാവരുടെയും നിർബന്ധപ്രകാരം വിവാഹം കഴിക്കേണ്ട സാഹചര്യം വന്നു ചേർന്നത് വിവാഹം കഴിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹം നിത്യവും ചെയ്തുകൊണ്ടിരുന്ന ചില പ്രാണായാമം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ അദ്ദേഹം പ്രാണായാമമൊക്കെ പഠിച്ചിട്ടുണ്ട്, ബുക്സൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു, കുറച്ച് കാലം കഴിഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഈ പ്രാണായാമം ചെയ്യുന്നതിൻ്റെ ടൈം അദ്ദേഹം നോക്കാറില്ല. അതൊരു പ്രത്യേകതയാണ്. കാരണം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വീട്ടിലിരുന്ന്, അപ്പോൾ വീട്ടിനകത്ത് അസൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൻ്റെ പുറത്ത് ഇരുന്നുകൊണ്ട് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് പ്രാണായാമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാണായാമം ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്തു. കാരണം ആ സമയത്ത് നമുക്ക് വിളിക്കാൻ പാടില്ല എന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുതെന്നുണ്ട്. അപ്പം അതൊരു ഭയങ്കര തമാശയായിട്ടുള്ളൊരു വിഷയമാണ്. അങ്ങനെ പുള്ളിക്കാരൻ്റെ അളിയൻ കുറച്ച് മദ്യപിക്കുന്നതൊക്കെ ഒരാളായിരുന്നു. ഇദ്ദേഹം രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞ് അല്പം മദ്യപിച്ചുകൊണ്ട് വരുന്ന വഴിയിൽ നോക്കിയപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നു, ഒരു വിളക്കൊക്കെ ഫ്രണ്ടിലുണ്ട്. ഇദ്ദേഹം ഭയന്നു. ഈ വിളക്ക് കത്തിച്ച് വെച്ച് വീടിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നു, ബാക്കി ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ ആരോ ഇതിന് വന്ന ആഭിചാരക്രിയ എന്തോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ പുറകിൽ വന്ന് ഒറ്റ ചവിട്ട് കിടക്കും. ഇദ്ദേഹം അങ്ങ് മറിഞ്ഞു വീണു. അവിടെ ഒരു തമാശ രൂപത്തിൽ നമ്മൾ കാണുകയാണെങ്കിലും പ്രാണായാമ സമയത്ത് ഇദ്ദേഹം നിന്ന പൊസിഷനിൽ നിന്ന് പിന്നെ ഇന്ന് വരെ അദ്ദേഹത്തിന് കരകയറാൻ പറ്റിയിട്ടില്ല എന്നാണ് വാസ്തവം. കാരണം ഏതോ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് ഇദ്ദേഹത്തിന് എന്തോ പിഴക് പറ്റി, അല്ലെങ്കിൽ ആ ഒരു അതിൽ നിന്ന് ഗ്രാജ്വലി ഉണർന്നു വരുവാനുള്ള അതിന് അദ്ദേഹത്തിന് കട്ടായിപ്പോയി, അല്ലെങ്കിൽ കിട്ടാത്തൊരവസ്ഥയായിപ്പോയി. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം നേരെ മറിച്ച് അദ്ദേഹത്തിനൊരു ഗുരു ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഗുരു കറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടിനെ മാറ്റിക്കൊടുക്കും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കളരി പഠിക്കുന്നവർക്കൊക്കെ അറിയാം, കളരി ഗുരുക്കന്മാരുണ്ട്, കരാട്ടെ പഠിക്കുന്നവർക്കറിയാം. അല്ലെങ്കിൽ വേണ്ട, നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോഴും നമ്മളെ ഗുരു നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മനസ്സിലാവാതിരുന്നാൽ നമ്മൾ ആരുടെ ചോദിക്കുന്നത്? ഗുരുവിനോട്. അപ്പം എപ്പോഴും നമ്മുടെ ഗുരു നമ്മൾ എത്ര പ്രായമായിരുന്നാലും നമുക്ക് എന്ത് കാര്യം ചോദിച്ച് അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് കിട്ടുന്ന ഒരാളാവണം നമ്മുടെ ഗുരു.
ഞാൻ പറഞ്ഞു വന്നത് അത് തമാശ രൂപത്തിൽ എടുത്തെങ്കിലും നമ്മുടെ ആൾക്കാരെല്ലാവരും ഇപ്പം നിലവിലുള്ള ആൾക്കാരാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലുള്ളത്. ഇതേപോലെ തന്നെ ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. അപ്പം ഈ ഗുരുവിനെ നമ്മളെപ്പോഴും ഗുരുവിനെ കണ്ടെത്തുമ്പോൾ അദ്ദേഹം എനിക്ക് സൂട്ടബിളായിട്ടുള്ള ആളാണോ എന്നാണ് നമ്മൾ ആദ്യം തിരക്കേണ്ടത്. ഗുരു എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായി മാറാം. പണ്ട് നമ്മുടെ ഗുരുകുല സമ്പ്രദായമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കാരണം നമ്മൾ ഈ പുരാണങ്ങൾ വായിക്കുമ്പോൾ അതിൽ കാണുന്നുണ്ട്, ഗുരുവിൻ്റെ വീട്ടിൽ ചെന്ന് താമസിച്ചുകൊണ്ട് ഗുരുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ആണ് നമ്മൾ അവിടെ നിന്ന് പഠിക്കുന്ന പഴയ പുരാണങ്ങളിലൊക്കെ ആ ഒരു കഥകളും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ അതേപോലെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗുരു ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിനോട് ഒരുമിച്ചിരുന്ന് വെള്ളം അടിക്കാൻ പറ്റുമെന്നാണ് കുട്ടികൾ നോക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഗുരു എല്ലാവർക്കും ഒരു ഗുരു വേണം. ഗുരു എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്. നമുക്ക് എന്ത് തെറ്റോ അല്ലെങ്കിൽ നമുക്ക് എന്ത് വിഷമതകളോ അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മളെ ബാധിക്കുന്ന എന്ത് നെഗറ്റീവ് എനർജിയും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഗുരു. അങ്ങനെ ആ ഗുരുക്കന്മാരൊരിക്കലും നമ്മളെ അങ്ങോട്ട് വിളിക്കില്ല, നമ്മൾ തേടിപ്പോകണമെന്ന് പറയും. മുമ്പൊക്കെ അങ്ങനെയല്ല, ഗുരു ശിഷ്യനെ തേടി വരുമെന്നാണ് പറയുന്നത് റൈറ്റ് ടൈം ആകുമ്പോൾ. ഇപ്പം അങ്ങനെയല്ല, ശിഷ്യൻ ഗുരുവിനെ തേടി ചെല്ലേണ്ട കാലഘട്ടമാണ് ഇപ്പോൾ. ഇത് കലിയുഗമാണ്. നമുക്കുത്തമനായിട്ടുള്ളൊരു ഗുരുവിനെ തേടുക നിങ്ങളെല്ലാവരും ചെയ്യണം. എല്ലാവരും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു ഗുരു എവിടെയാണോ ആ ഗുരുവിനെ തേടുക, ആ ഗുരുവിൽ നിന്നുള്ള അനുഗ്രഹം വാങ്ങുക, ആ ഗുരുവിൽ നിന്നും ദീക്ഷ എടുക്കുക. എന്താണ് ദീക്ഷ? ദീക്ഷ പല ആൾക്കാരും എനിക്ക് അയ്യോ ഞാനും ഒരു ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാളെ പൂണ് നൂലിട്ടോണ്ട് നടക്കണം, അല്ലെങ്കിൽ നാളെ തൊട്ട് എനിക്ക് മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എൻ്റെ നിത്യവൃത്തി അല്ലെങ്കിൽ എൻ്റെ ജീവിതമാർഗം നശിച്ചു പോകും. ഒരിക്കലുമല്ല. ആ ഒരു തെറ്റായിട്ടുള്ള ധാരണ നിങ്ങളെല്ലാവരും മാറ്റണം. ദീക്ഷ എടുക്കുന്ന ഒരാൾക്ക് ആ ആളുടെ ഒരു മന്ത്രം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ആ ഗുരു ഉപദേശിച്ചു കൊടുക്കുമ്പോൾ മന്ത്രം സൂട്ടബിളായിട്ടുള്ളൊരു മന്ത്രമായിരിക്കും. ഗുരുവിനറിയാം ഒരു ശിഷ്യന് ഏത് മന്ത്രമാണ് കൊടുക്കേണ്ടത്, ഗുരുവിന് നല്ലവണ്ണം അറിയാം. ആ ഗുരു കൊടുക്കുന്ന മന്ത്രം എന്തോ ആയിക്കോട്ടെ, എന്ത് മന്ത്രം ആയിക്കോട്ടെ, ആ ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ മന്ത്രം കൃത്യമായിട്ട് ജപിച്ചുകൊണ്ട് ആ മന്ത്രത്തിൽ നമ്മൾ മുഴുകിയാൽ, ആ മന്ത്രത്തിൽ അജജപം എന്നൊക്കെ പറയുന്നുണ്ട്, ആ നമ്മൾ എപ്പോഴും ആ മന്ത്രം ജപിച്ച് ജപിച്ച് നടന്നു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ഒരു ഓറ ലെവലിനകത്തായിരിക്കും നമ്മൾ, ഗുരുവിൻ്റെ ഫുൾ പ്രൊട്ടക്ഷനിലായിരിക്കും നമ്മൾ. നമ്മൾ എന്തെങ്കിലും നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള മീൻസ് നമുക്ക് മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളോ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് വരണമെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് ഗുരുവിൻ്റെ അദൃശ്യമായിട്ടുള്ള ഒരു പ്രഭാവലയം നമ്മളിലുണ്ടായിരിക്കും, ഉറപ്പാണത്. അതാണ് ഗുരു.
ഗുരു എന്ന് പറയുന്നത്, ആ ഗുരുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡൊന്നും പോരാ, ഒത്തിരി ഒത്തിരി പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ എല്ലാ സ്വാമിയെക്കുറിച്ചും അറിയാം. ഒത്തിരി ഒത്തിരി ആൾക്ക് പ്രഭാകരാനന്ദ സിദ്ധയോഗികൾ, അമൃതാനന്ദമയി അമ്മയ്ക്ക് ദീക്ഷ കൊടുത്ത ആളാണ് പ്രഭാകര സിദ്ധയോഗികൾ. 865 വർഷം ജീവിച്ചിരുന്ന ആളാണ്. ഓമല്ലൂരാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സമാധി എന്ന് വേണമെങ്കിൽ പറയാം. പലയിടത്തും അദ്ദേഹം സമാധിയായിട്ടുണ്ട്. ജലത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. ശരീരത്തിൽ പായലൊക്കെ പിടിച്ചിട്ടാണ് കയറി വരുന്നത്. എന്നാൽ ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇവിടെ ഹിമാലയത്തിലാണ്. അതാണ് പ്രഭാകര സിദ്ധയോഗികൾ. അതിൻ്റെ പാരമ്പര്യത്തിലാണ് ഈ പറയുന്ന പേരിലാ സ്വാമി. ഇങ്ങനെയുള്ള ഓരോരുത്തരുണ്ട്. നമ്മുടെ ഇപ്പം തൃശ്ശൂരുള്ളൊരു സ്വാമിയുണ്ട്. അപ്പോൾ ഈ അദ്ദേഹത്തെ ഓരോരുത്തരെയും കുറിച്ച് ഓരോരുത്തർക്ക് അതിൻ്റേതായ ചൈതന്യവും അതിൻ്റേതായ ഉത്തരവാദിത്തവും കാര്യങ്ങളെല്ലാം ചേരും. ഇതിൽ തന്നെ പല പല വെറൈറ്റിയിട്ടുള്ള ആൾക്കാരുണ്ട്. സന്യാസിമാരുണ്ട്, ഗുരുക്കന്മാരായിട്ട് സ്വീകരിക്കാൻ പറ്റുന്ന അവധൂതന്മാരുണ്ട്. അവധൂതന്മാരൊന്നും ആരെയും അടുപ്പിക്കത്തില്ല. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും വലിയ രസകരമായിട്ടുള്ള സംഭവമായിരുന്നു ഈ ഇടയ്ക്ക് പേരിലാ സ്വാമിയുടെ അടുത്ത് ഞാൻ നിന്നപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവം നടന്നു. രസമൊന്നുമല്ല, അത് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അതിൻ്റെ അവസാന ഘട്ടമായപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു ഇതുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം. ഗുരുവിനെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ദീക്ഷയെടുക്കുക. ഉത്തമനായിട്ടുള്ളൊരു ഗുരുവിനെ നിങ്ങൾ തേടുക. തേടിക്കണ്ട് ആ ഗുരു നിങ്ങൾക്ക് സൂട്ടബിളാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ആ ഗുരുവാണ് നിങ്ങൾ ഇത്രയും നാൾ തേടിക്കൊണ്ടിരുന്ന ആ ഗുരുവാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ഗുരുവിൻ്റെ അടുത്ത് സമീപിക്കാം, ആ ഗുരുവിൻ്റെ ദീക്ഷ സ്വീകരിക്കാം. ഞാൻ വീണ്ടും ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, ദീക്ഷയില്ലാതെ മോക്ഷമില്ല എന്ന് പറയാറുണ്ട്. അത് പണ്ടൊക്കെയാണ് നരകമെന്നൊക്കെ പറയുന്നല്ലേ. ഇപ്പോൾ എല്ലാ കാര്യവും ഭൂമിയിൽ വെച്ച് അനുഭവിച്ച് തീർത്തതിന് ശേഷം മാത്രമേ മരിക്കാൻ പറ്റൂ. അത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.